പവിത്രമായ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇന്ന് വെറും ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാത്രം ഇപ്പോഴും ഉറങ്ങുകയാണ്. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ഉണരൂ, ഉണരൂ, ഉണരൂ നിങ്ങൾ. നമ്മുടെ സമുദായത്തിന്റെ ഉയർച്ച നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവ കൈമോശം വരാതെ ഭാവി തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടത് മാത്രമല്ല കടമയാണ്.
സൂക്ഷിച്ചും കണ്ട് ഹാൻഡിൽ ചെയ്യണേ. നീ ഉഷാമ്മയുടെ കാര്യം രാത്രി പറഞ്ഞിട്ട് എന്നെ വിളിക്ക്, ഞാൻ പോവാ.
നീ എന്താ ഇവിടെ?
പാശ്ചാത്യ രാജ്യങ്ങൾ പോലും മാതൃകയാക്കേണ്ട നമ്മുടെ സംസ്കാരത്തിന് മൂല്യച്യുതി
ഒന്ന് മാറിടാ. അമ്മേ, നമുക്കൊരു കാപ്പി പിടിച്ചിട്ട് വരാം.
ആ പോവാ.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ആ, ഞാനും വരുന്നു. ഇവിടെ ഉണർന്നിട്ടേ ഉള്ളൂ, ഇഷ്ടം പോലെ
അതിസങ്കീർണമായ
അല്ല,
സമയമുണ്ട്.
കാലഘട്ടത്തിലൂടെയാണ് നാം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ചിറ്റപ്പൻ വന്നതിന് ശരിയാണ്. സമുദായത്തിന് പോരാടാൻ ആരെങ്കിലും വേണ്ടേ?
അതെ അതെ അതെ.
പോരാടാനോ?
നവമാധ്യമങ്ങളെ പോലും നമുക്കെതിരെ
ഞാനോ?
ജയ്.
ജയ് ജവാൻ.
പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ എങ്ങോട്ടാണ് ഇവരുടെ ഒരു പോക്ക്?
കാപ്പി കുടിച്ചിട്ട് വരാം, ഒരു കാപ്പി കുടിച്ചിട്ട് വരാം.
അതുകൊണ്ട്.
രണ്ട് കാപ്പി, ഒരു മസാല ദോശ.
നിനക്കൊന്നും വേണ്ടേ?
വേണ്ട.
എടാ അത് കണ്ടോ, ഒറ്റയടിക്ക് നോക്കല്ലേ, നമ്മുടെ കൊഴിയാമ്പറമ്പിലെ കൊച്ചല്ലേ അത്? ആ കൂടെയുള്ള ചെക്കനേതാ?
ആ
ഇതിൻ്റെ ഒന്നും വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ, വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്. അത് പോട്ടെ, നീ ടൗണിലുണ്ടായിരുന്നോ?
ആ
എന്തുവാ പറയാൻ വന്നേ?
ദോശ വരട്ടെ.
ഓ,
ഇവിടുത്തെ നല്ല ദോശയാണല്ലേ?
അത് പറയാനാണോ നീ എന്നെ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ?
അല്ല അമ്മേ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കില്ല. ഉദാഹരണത്തിന് ഈ വട, ഇത് മസാല ദോശയുടെ കൂടെ നമ്മൾ ചോദിച്ചിട്ട് വന്നതല്ല, പക്ഷേ അത് അമ്മ ഒന്നും പറയാതെ തന്നെ എടുത്ത് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ ചില സങ്കടങ്ങളും അങ്ങനെയാണ് അമ്മ, ഈ വട പോലെ വന്നു കയറും, നമ്മളത് ഉൾക്കൊണ്ട് ജീവിക്കണം.
നീ എന്തുവാടാ ഈ പറയുന്നേ?
അമ്മേ, ഒരു MBA-കാരൻ പയ്യനുണ്ട്, നല്ല സ്വഭാവം, ടൗണിൽ സ്റ്റുഡിയോ നടത്തുവാണ്.
ആ
നമ്മുടെ മീരയ്ക്ക് വേണ്ടി ആലോചിച്ചാലോ?
അതാണോ കാര്യം? അപ്പൊ നിനക്ക് ഇത്രയൊക്കെ ഉത്തരവാദിത്വം ഉണ്ടായിരുന്നോടാ?
പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. പയ്യൻ ക്രിസ്ത്യാനിയാ, പ്രേമത്തിലാണ്.
ക്രിസ്ത്യാനി ചെക്കനോ?
അമ്മേ
പ്രേമോ? നീ എന്താണ് ഈ പറയുന്നേ?
ഇരിക്കമ്മേ, നാട്ടുകാരെ ബഹളം വിചാരിക്കില്ലേ, പ്ലീസ് ഇരിക്കി ഇരിക്കേ.
കൊല്ലും ഞാൻ അവളെ. അവളുടെ ഒരു ടൂറ് ഇന്ന് വരട്ടെ അവള്.
അമ്മ ഒന്ന് അടങ്ങമ്മ, ഞാൻ പറയട്ടെ.
നീ ഒരു കോപ്പം പറയണ്ട. ആ യന്ത്രാണി ഞാൻ കൊന്ന് കുഴിച്ചു മൂടും.
അവനാകെ ഒരു കുറവുള്ളൂ, നമ്മളുടെ കൂട്ടത്തിൽപ്പെട്ടതല്ല. അമ്മ ഒന്ന് ഓർത്തു നോക്കി, നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടതെന്ന് പറഞ്ഞ് നമ്മൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ? ആ ജോസ്റ്റാനല്ലേ എല്ലാത്തിനും ഉള്ളത്. അവളുടെ ഇഷ്ടം അതാണെങ്കിൽ നമുക്കതങ്ങ് നടത്തി കൊടുക്കാം. ഇത്രയും നാൾ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടതല്ലേ, എന്തായാലും നമ്മുടെ കൊച്ചല്ലമ്മേ.
എന്നാലും കുടുംബക്കാര്.
പോവാൻ പറയുന്നേ. ഞാൻ ജോസ്റ്റാനും കുറച്ചു നേരം മുമ്പ് അവനെ പോയി കണ്ടായിരുന്നു. നല്ല പയ്യനാണമ്മേ, അവളെ പൊന്നുപോലെ നോക്കിക്കോളൂ.
എന്റെ വലഞ്ചുഴി അമ്മേ, എനിക്കൊന്നും അറിയില്ല, നീ തന്നെ തീരുമാനിക്ക.
എന്താ എന്തോ പറയണ്ടെന്ന് പറഞ്ഞിട്ട് എന്തായാലും മിണ്ടാത്തേ? പിന്നെ നിങ്ങളുടെ കൂട്ടുകാരനാണെങ്കിൽ 2 ദിവസമായിട്ട് ഞാൻ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കാറില്ല.
അല്ല, അത് പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണ്ടേ? അവൻ അതിനു വേണ്ടിയുള്ള ഓട്ടത്തിലാ.
ഓ,
അതിനു മുമ്പേ മീനെ കെട്ടിച്ചു വന്നു.
നല്ല കാര്യം അല്ലേ?
ഈ അമ്പാടിയുടെ വകയിലേ ഒരു മാമൻ്റെ മകൻ്റെ ആലോചന വരുന്നുണ്ട്.
ആ ആ
പുള്ളിക്കാരൻ ഗൾഫിലാ അല്ലേ?
ആ,
പക്ഷെ അവൾക്ക് വേറെ വല്ല ഇഷ്ടമുണ്ടെങ്കിൽ അത് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അല്ല, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ.
ഏയ്, അവളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പേടിയേ വേണ്ട. അവൾ ഈ പ്രേമിക്കുന്ന ടൈപ്പൊന്നുമല്ല. പിന്നെ അവൾ വലിയ നല്ല പിള്ളയല്ലേ.
പിന്നെ നല്ല പിള്ളയാണ്, എന്നാലും അറിഞ്ഞിരിക്കാമല്ലോ. ശലഭ ഒരു കാര്യം ചെയ്യണം.
എന്തിനാണ് ഇത്ര ഫോർമാലിറ്റി? കാര്യം പറ.
ഫോർമാലിറ്റി ഒന്നുമില്ല.
ആ
മീരയുടെ ക്ലാസ് വരെ പോയി ഈ കാര്യം ഒന്ന് അന്വേഷിക്കണം.
ഓക്കെ,
സീക്രട്ട് ആയിരിക്കണം, ഒരാള് പോലും ഇതറിയരുത്, പ്രത്യേകിച്ച് അവള്.
ഓഹോ,
ശരി, അത്രയല്ലേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എനിക്ക് അവളുടെ ഡിപ്പാർട്ട്മെന്റിൽ അങ്ങനെ പരിചയക്കാരൊന്നുമില്ല.
ആ ആ,
എന്നാലും ഞാൻ നോക്കാം.
ആ, അത് മതി.
അത് മതി.
പോരെ?
ആ മതി.
എന്നാ പിന്നെ ഇറങ്ങാം.
പോവാണോ?
ആ,
ആ ശരി.
ആഹാ, 3 പേരുണ്ടല്ലോ. അതെ, ഒരു ഞെട്ടിക്കുന്ന വാർത്ത പറയാനുണ്ട്. ആങ്ങളേക്ക് ഫീലാവോ?
എന്താ കാര്യം പറ.
ഞങ്ങളുടെ കോളേജിൽ ഒരുത്തനായിട്ട് അവൾ ഇഷ്ടത്തിലാ. സംഭവം ആകപ്പാടെ 2-3 പേർക്കേ അറിയൂ. പക്ഷെ ഭയങ്കര സീരിയസാ.
പയ്യന്റെ പേരെന്താ?
പേര് അൻവർ ഷെരീഫ്. ദേ ഈ അൻവറേ കോളേജിൽ ഫുള്ള് തല്ലും പ്രശ്നമൊക്കെയാണ്.
നീ പോയിക്കോ.
ദേ ജോസേട്ടാ, ഒരാളിപ്പനെ മൈൻഡ് ചെയ്യാറ് പോലും ഇല്ല. എൻ്റെ അടുത്ത് വരും.
ഇനി ഒരൊറ്റ വഴിയുള്ളൂ,
എന്താ?
കല്യാണം.
Pilot, doctor, collector, engineer.
അമ്മേ, കല്യാണം കഴിക്കാൻ ഡോക്ടർ, എഞ്ചിനീയർ, കളക്ടർ ആരെ വേണമെങ്കിൽ കിട്ടും. പക്ഷെ എനിക്ക് തറവാട്ടിൽ പിറന്ന പെണ്ണിനെ മതി.
അതിനല്ലേ നമ്മുടെ തറവാടി മാട്രിമോണി.
തറവാടി മാട്രിമോണി, തറവാട്ടിൽ പിറന്ന തലമുറയ്ക്കായി തറവാടികളുടെ നമ്പർ 1 ചോയ്സ്. താലി കെട്ടുന്നതിന് മുമ്പ് തലക്കുറിയും ജാതകവും ശ്രദ്ധാപൂർവം വായിച്ചു നോക്കുക.
സർ, പ്രൊഫൈൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫൈനലായിട്ടെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാമോ കറക്റ്റ് ആണോ എന്ന്? God fearing, homely, well disciplined, well mannered, ഇതൊക്കെ പോരെ സർ ഡിസ്ക്രിപ്ഷനിൽ?
മതി.
വെൽ ഡിസിപ്ലിൻഡ് മതി, അത് തന്നെ ധാരാളം.
അതെ, വെൽ ഡിസിപ്ലിൻഡ്, അത് മതി.
Sir, ഇതാ ബില്ല്. ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട് സാർ.
സർ, ഞാൻ ലോഗൗട്ട് ചെയ്യാൻ പോവായിരുന്നു. അപ്പൊ ദേ നോക്കി ഒരു ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നു.
കണ്ടില്ലേ സാർ, ആയിരക്കണക്കിന് വരുന്ന പ്രീമിയം പ്രൊഫൈലുകൾക്കിടയിൽ സാറിന്റെ സിസ്റ്ററിന്റെ പ്രൊഫൈൽ ഓൾറെഡി എത്തിക്കഴിഞ്ഞു.
ആ
ഇനി just a matter of time.
ആ
ഓഹോ, ജീവൻ രാജ്.
പേടിച്ചു പോയല്ല,
അറിയോ?
ഫേമസാ?
എനിക്കറിയില്ല.
അല്ല, 3 വർഷമായിട്ടുള്ള ഞങ്ങളുടെ പ്രീമിയം ക്ലയൻറ്റാ.
3 വർഷമല്ലേ?
മൂപ്പർക്കൊരു ചെറിയ ജാതക പ്രശ്നം. പിന്നെ അങ്ങനെ എല്ലാ പ്രൊഫൈലും ഒന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല.
ജാടയാ?
അല്ല, പുള്ളി ഭയങ്കര ചൂസിയാ.
കഷ്ടം.
ആരെ ഇഷ്ടപ്പെടാത്ത ജീവൻ രാജിന് നിങ്ങളുടെ പെങ്ങളെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഞാനെന്ത് പറയാനാണ് സാർ. You are very lucky അല്ലേ?
എന്തെങ്കിലും പറഞ്ഞാ പോരെ? ആ
നല്ല ഉഗ്രം പയ്യനാണ് ചേട്ടാ.
രണ്ട് പ്രൊഫൈലും വളരെ മാച്ചിങ് ആണ്. 90% matching. Non alcoholic, no smoking. പിന്നെ ആളും വെൽ ഡിസിപ്ലിൻഡ് ആണ്.
Well discipline.
അതെ സർ, താല്പര്യമുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ട് തിരിച്ചും ഇൻട്രസ്റ്റ് കൊടുക്കാലോ.
കൊടുത്തോ കൊടുത്തോ, ധൈര്യമായിട്ട് കൊടുത്തോ
കൊടുക്കട്ടെ?
കൊടുക്കാല്ലേ?
കൊടുത്തോ. ആ,
കൊടുക്കാം, കമ്പ്യൂട്ടറിനോട് പറഞ്ഞോളൂ.
Okay sir.
എന്നാലും അവർ ഇത്ര പെട്ടെന്ന് നിന്നെ വിളിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഒന്നുകൂടി ആലോചിച്ചിട്ടൊക്കെ പോരെ? ധൃതി പിടിച്ച് കല്യാണ പരിപാടിയൊക്കെ വേണോ?
എനിക്കിത് അറിയോ, അതിനുള്ള പുരോഗമനമൊക്കെ എനിക്കായിട്ടുള്ളൂ. ഇനി വച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ആരെങ്കിലൊക്കെ അറിയുന്നതിന് മുമ്പ് കെട്ടിച്ചു വിടണം. സംസാരിച്ചിടത്തോളം അവർ നല്ല പാർട്ടിയാ. ഈ ഞായറാഴ്ച കാണാൻ വരാമെന്ന് പറഞ്ഞു.
അതിന് അവള് സമ്മതിക്കും.
അവള് സമ്മതിച്ചേ പറ്റൂ.
നീ നൈസായിട്ട് വേണം ഇത് ഡീൽ ചെയ്യാൻ, അലമ്പാക്കരുത്.
അവസ്ഥ ഇതായി പോയില്ലേ?
എന്നാ ശരി, നീ വിളിക്ക്.
ദൈവത്തിനാണോ?
ആ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. പോട്ടെ.
ആ, മനു വന്നല്ലോ.
ഹലോ, അൻവർ ഷെരീഫ്, മീരയുടെ ക്ലാസ്മേറ്റാണ്. ഈ വഴി പോയപ്പോൾ ചുമ്മാ ഒന്ന് കയറിയതാ. പിന്നെ ഉഷാമയും മാളുവിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാമെന്നും കരുതി. മനുബ്രോ PWDയിലല്ലേ?
ആ.
സംസാരിച്ച് നേരം പോയതറിഞ്ഞില്ല. മീരയാണെങ്കിൽ പിന്നെ നമ്മൾ വന്നാലും ട്യൂഷൻ തിരക്കാണല്ലോ. അപ്പം ശരി ശരി, ഇറങ്ങട്ടെ.
ആ, നല്ല പയ്യൻ, ഗുരുത്തമുള്ളവനാ.
ശരി അമ്മേ, സൂപ്പർ ചേട്ടൻ.
അമ്മേ, നമുക്കൊരു കാപ്പി കുടിച്ചിട്ട് വന്നാലാ?
ഏ,
ഇതിന് മാത്രം കാപ്പി എവിടെ ഇരിക്കുന്നു? ഞാനും വരുക.
നീ വരണ്ട, നീ പോയേ.
എന്താണ് പ്രശ്നം? അഗസ്തേനി ചേട്ടൻ സമ്മതിച്ചില്ലേ? അവന്റെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അമ്മേ, നമുക്കൊരു കാപ്പി കുടിച്ചിട്ട് വരാം അമ്മേ.
ഏട്ടാ എന്താന്ന് വെച്ചാ പറ, എനിക്ക് പ്രഷർ കയറിയിട്ട് വയ്യ.
അമ്മ ഒന്ന് വാ അമ്മേ. 2 കാപ്പി, ഒരു മസാല ദോശ. ശരി.
വട വേണ്ട.
എടാ, എന്തുവാണെങ്കിലും നീ ഒന്ന് പറ, എന്തുവാ കാര്യം?
അമ്മ ദോശ കഴിക്കേ. അമ്മേ, ചിലര് ഈ മസാല ദോശയുടെ കൂടെ സാമ്പാർ കഴിക്കില്ല.
ഞാൻ കഴിക്കുമല്ലോ.
അതല്ലമ്മേ, നമ്മുടെ മീരയില്ലേ, നമ്മുടെ മീരയ്ക്ക് ദോശയുടെ കൂടെ വെള്ളച്ചട്നിയും തക്കാളി ചട്നിയും സാമ്പാറും വേണം.
മനസ്സിലായില്ല.
ഇപ്പം നമ്മുടെ വീട്ടിൽ വന്ന അൻവറില്ലേ, നമ്മുടെ മീര അവനായിട്ട് പ്രേമത്തിലാണ്.
എന്തുവാ അപ്പൊ ആ ക്രിസ്ത്യാനി ചിക്കനോ?
എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അവൾ അവനുമായിട്ടും പ്രേമത്തിലാണമ്മേ. അമ്മേ, അമ്മേ, അമ്മ എങ്ങോട്ടാ പോന്നേ? അമ്മ എന്ത് ചെയ്യാൻ പോവാ?
എടാ, ഇന്ന് വരെ നീ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളൂ, പക്ഷെ ഇതങ്ങനെയല്ല. നീ മിണ്ടരുത്, എനിക്കറിയാം എന്ത് വേണമെന്ന്.
ഇനി അവിടെ പോയിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്? അവിടെ ചെന്ന് ബഹളം വെച്ച് അവക്കിട്ട് ഒരു അടി കൊടുക്കും. നാട്ടുകാർ മൊത്തം അറിയിച്ച് കുടുംബത്തിന് മൊത്തം നാണം കെടുത്തും. അവള് വല്ല കടുങ്ങുകയും ചെയ്താലോ? ഇളയ ഒരാളും കൂടി ഇല്ലേ അവിടെ? നമ്മൾ അതും കൂടി ആലോചിക്കണ്ട അമ്മേ.
പിന്നെ ഞാൻ എന്ത് വേണം? ഒരമ്മ ഇതൊക്കെ എങ്ങനെ സഹിക്കുക? അവള് ചെയ്തു വെച്ച എല്ലാം അറിഞ്ഞോണ്ട് ഞാൻ മിണ്ടാതിരിക്കണമെന്നാണോ?
അതിനിങ്ങനെയല്ല റിയാക്ട് ചെയ്യേണ്ട അമ്മേ. നമ്മൾ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ.
എങ്ങനെ?
ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ചില കാര്യങ്ങൾ. ഞാൻ അവളുടെ പേര് മാട്രിമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. ഒരാളെ കിട്ടി. ചെറുകോൽപ്പുഴയുള്ള ഒരു പാർട്ടിയാണ്. ജാതകമൊക്കെ ചേരും. അപ്പോൾ ഈ ഞായറാഴ്ച അവർ വീട്ടിലേക്ക് വരുമെന്നാണ് പറഞ്ഞേ. നമ്മൾ എന്തെങ്കിലും തുടങ്ങി വെക്കണ്ടമ്മേ.
അതിന് അവള് സമ്മതിക്കണ്ടേടാ. അവളുടെ ഉദ്ദേശം വേറെ വല്ലതാണെങ്കിലോ?
അവളെ സമ്മതിപ്പിക്കാനൊക്കെ എനിക്കറിയാം. ഞാൻ പറയുകയും ചെയ്യും, അവളത് അനുസരിക്കുകയും ചെയ്യും. അമ്മ നോക്കിക്കോ.